ഇവർക്കിപ്പോ ലിങ്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇവരിപ്പോ ഏതായാലും പഠിച്ചൂല, പഴയതേറ്റ പഠിച്ചതും ഇങ്ങോട്ട് മറക്കൂല, പുതിയതും ഇങ്ങോട്ട് പഠിച്ചൂല. അമ്മട്ടത്തിലെ SKക്കാർക്ക് ഇവർക്ക് ഒന്നറിയാം, ഈ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുമ്പോ തത്തമ്മ പറയും പൂച്ച പൂച്ച. തത്തമ്മക്ക് ഇപ്പൊ എത്താ പൂച്ച? തത്തമ്മക്ക് അറിയോ ഇന്നതാണ് പൂച്ച, ഈ സാധനമാണ് പൂച്ച? അറിയില്ല. പൂച്ചാണ് വന്ന് നോക്കണ ഫും പറയും തത്തമ്മ എന്നതുപോലെ SKക്കാർക്ക് സമസ്ത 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 ഇതത്ത അതിന്റെ ആശയം, ഇതത്ത അതിന്റെ ആദർശം, സമസ്തത്തിനുണ്ടാക്കിയത് അതൊന്നും ഓൽക്കറിയില്ല. ഓല് ഇങ്ങനെ പഠിപ്പിച്ചു. ആ സമസ്ത 89 ഇറങ്ങിപ്പോയിട്ടോ അത് മാത്രം പഠിച്ചേക്കും. 89 മുജാഹിദിനായിട്ട് ഇങ്ങനെ കൂട്ടത്തിൽ ഇരുന്നിട്ടാണ് AP-കാരൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഇതെത്താ ചങ്ങായിമാരെ, നിങ്ങളൊന്ന് സമസ്തനെ കുറിച്ച് പഠിച്ച്, നിങ്ങൾ ആദ്യം സമസ്ത എന്തിനാ ഉണ്ടാക്കിയത് പഠിച്ച്, അപ്പോഴാ പിന്നെ AP ഉസ്താദും ഉള്ളാൾ തങ്ങൾ പാപ്പി അവിടുന്ന് ഇറങ്ങിപ്പോന്നത് നിങ്ങൾക്ക് തിരിയാ. നിങ്ങളിത് തത്തമ്മേ പൂച്ച പൂച്ച അറിയും പോലെ നാല് SKക്കാർ വന്നിട്ട് സമസ്ത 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 എന്താ SKക്കാരെ സമസ്ത, അതൊന്നും ഇവിടെ പറയണ്ട, AP ഇറങ്ങിപ്പോയി. ഇത് പുറത്തേക്കൊരു വിവരം നിങ്ങൾക്ക് സമസ്തനെ കുറിച്ച് ഉണ്ട് SKക്കാരാ? ആ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ പോയിട്ട് പറഞ്ഞോണ്ട് നിങ്ങൾ ആൺകുട്ടികളെ മാതിരി ഇപ്പോഴും ഇതാ വന്ന് പറയണേ, പിന്നെ മറ്റേ ആ മുജാഹിദുമായിട്ട് വേദിയിൽ ഇരുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇറങ്ങിപ്പോയത്? ആരാ അങ്ങനെ പറഞ്ഞത് ഇരുന്നത് കൊണ്ടാണ് ഇറങ്ങിപ്പോയത്? ആ അങ്ങനെ ആരാ പറഞ്ഞിട്ടുള്ളത്? SKക്കാരാ.